ഇത്രയും മോശമായ രീതിയിൽ സാഞ്ചിനെ മാറ്റേണ്ട ആവശ്യം ടോയ് ആനിമേഷൻ സ്റ്റുഡിയോക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ചെയ്തു. So hey guys, welcome back to Xenator. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Sanji എന്ന് പറയുന്ന ക്യാരക്ടറിനെ ടോയ് എന്ന് പറയുന്ന ആനിമേഷൻ സ്റ്റുഡിയോ, അതായത് വൺ പീസ് എന്ന് പറയുന്ന ഈ ഒരു സീരീസ് ഇരുപത്തഞ്ച് വർഷമായിട്ട് ആനിമേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡിയോ ആണ് ടോയ് എന്ന് പറയുന്ന സ്റ്റുഡിയോ. ഈ സ്റ്റുഡിയോ ചെയ്യുന്ന വലിയ വളരെ വലിയൊരു തെറ്റ് തന്നെയാണ് Sanji എന്ന് പറയുന്ന ക്യാരക്ടറിനെ വളരെയധികം ഡൗൺ ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. സോ ഇതിനെപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കോൺട്രവേഴ്സി എന്നുള്ളത് അഞ്ച് പോയിന്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. First of all, Toei animation studio ഇപ്പം നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ആനിമേഷൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തിറങ്ങിയ എല്ലാ എപ്പിസോഡ്സിലും അടിപൊളിയായിട്ടുള്ള ആനിമേഷൻ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പറ്റിയത്. പക്ഷേ Sanji എന്ന് പറയുന്ന ക്യാരക്ടറിനെ മാത്രം അവർ ഡൗൺ ഗ്രേഡ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നല്ല ഫൈറ്റ് സീൻസിലൊന്നും Sanji അങ്ങനെ മിന്നി തിളങ്ങുന്നതായിട്ട് കാണുന്നില്ല. ലൈക്ക് മാങ്കയിലാണെങ്കിൽ ഒരുപാട് ഇന്റൻസ് ആയിട്ടുള്ള സീനാണ് Sanji എന്ന് പറയുന്ന ക്യാരക്ടറിനുണ്ടായിരുന്നത്. ആനിമേഷനിലേക്ക് എത്തുമ്പോൾ Sanji അങ്ങനെ തിളങ്ങുന്നതായിട്ട് കാണുന്നില്ല. സോ ഇതിന്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റുഡിയോ എന്തൊക്കെയോ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. ലൈക്ക് ഈ ഒരു ക്യാരക്ടറിനെ ഇത്രയും കണ്ട സൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആൻഡ് സെക്കൻഡ്, Sanji എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ സ്ക്രീൻ പ്രസൻസ് തന്നെ വളരെ കുറവാണ്. പക്ഷെ ആ ഒരു കുറവുള്ള സ്ക്രീൻ പ്രസൻസ് തന്നെ അവർ വളരെയധികം ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. ഒരുപാട് പേവേർട്ടായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഒരു പെൺകോന്തനായിട്ട് സാഞ്ചിയെ മാറ്റുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, Sanji എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ഒരു സൈഡാണ് ആ ഒരു എന്താ പറയുക പേവേർട്ട് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇത്രയും പേവേർട്ട് മാങ്കയിൽ പോലും കാണിക്കുന്നില്ല. സോ മൂന്നാമത്തെ പോയിന്റിലോട്ട് പോവുകയാണെങ്കിൽ ഇത് എന്തിനാണ് ഇത്രയും പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മാങ്കയിൽ പോലും ഇല്ലാത്തൊരു സീനാണ് അവർ ആനിമേറ്റ് ചെയ്തത്. അതായത് ജ്വല്ലറി ബോണി നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് ജ്വല്ലറി ബോണി ഈ ഒരു സീരീസിൽ. ഒരു പൈററ്റ് ആണ്, ബർത്തലോമെ കുമയുടെ മോളാണ്. സോ അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ ഈ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ പിന്നാലെ Sanji എന്താ പറയുക ഹേർട്ടി ഐസ് ആയിട്ട് ഒരു പട്ടിക്കുട്ടിയുടെ പോലെ നടക്കുന്ന ഒരു സീനൊക്കെ ഇവർ ആനിമേറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇതൊരിക്കലും എലിച്ചിറോഡ തന്റെ ഇത്രയും വലിയ ഒരു മാങ്കയിൽ ഇതുവരെ ചെയ്യാത്തൊരു മാങ്ക സ്കെച്ചാണ് ഇവർ ആനിമേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. സോ അതിനെതിരെയാണ് ഫാൻസ് വളരെയധികം എന്താ പറയുക റൂഡായി ആർഗ്യൂ ചെയ്യുന്നത്. കാരണം ഇല്ലാത്ത സീനൊക്കെ എന്തിനാണ് ഇവർ ആനിമേറ്റ് ചെയ്ത് ഈ ഒരു ക്യാരക്ടറിനെ ഇത്രയും ചെറുതാക്കുന്നതെന്നുള്ളൊരു ഫാൻസിന് ചോദിക്കാനുള്ളത്. പക്ഷേ ഇതിനെക്കാട്ടി വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ Sanji വേഴ്സസ് എസ് ഷാർക്കിന്റെ ആ ഒരു ഫൈറ്റ് സീനാണ്. കാരണം മാങ്കയിൽ ആ ഫൈറ്റ് സീനിൽ Sanji nami യെ രക്ഷിക്കുന്ന ഏകദേശം nami യെ രക്ഷിക്കുന്നവരെ എത്തുന്നുണ്ട്. പക്ഷേ കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് ആണ് ഈ ഒരു ആനിമേഷൻ എപ്പിസോഡിൽ വന്നപ്പോൾ. nami യാണ് സാഞ്ചിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്നതും ബബിൾ ഗണ്ണ് വെച്ച് എസ് ഷാർക്കിനെ പിടികൂടുന്നതൊക്കെ nami യാണ്. സോ അത് വളരെയധികം എന്താ പറയുക കംപ്ലീറ്റ്ലി ഒരു തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ് ആനിമേഷൻ സ്റ്റുഡിയോയിൽ കൊടുക്കുന്നത്. അതും സാഞ്ചിനെ, കാരണം സാഞ്ചിനെ വളരെയധികം വീക്ക് ആൻഡ് ടയേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കാണിച്ചത്. ഈ മാങ്ക വായിക്കാത്ത ഒരുപാട് പേര് ആനിമേഷൻ എപ്പിസോഡ്സ് ഒക്കെ കാണുന്നുണ്ട്. സോ ആ ഒരു ടൈമിൽ ഇവർക്ക് ഇതൊരു വളരെ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ് പോലും ഇങ്ങനെ കോമഡി ആക്കിയത് ഒരു ഫാൻസിനും ഇഷ്ടപ്പെട്ടില്ല. ഈവൻ ദോ എനിക്കും പേഴ്സണലായിട്ട് ഈ ഒരു സീൻ അത്രയും പിടിച്ച് മാങ്കയിൽ കറക്റ്റായിട്ട് നടക്കുന്ന സംഭവം ആനിമേഷനിൽ കുറച്ച് തിരിച്ചും വളച്ചും ഒക്കെ കൊണ്ടുവരുന്നത് വളരെയധികം തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ എക്സിലൊക്കെ ഫാൻസ് ഫുള്ള് ടോയ് ആനിമേഷനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. ടോയ് സ്റ്റുഡിയോസിന് സാഞ്ചിക്ക് ഡിസേർവ് ചെയ്യുന്ന റെസ്പെക്റ്റ് കൊടുക്കേണ്ടതല്ലേ? ടോയ് ആനിമേഷൻ സ്റ്റുഡിയോനോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എലിച്ചിറോ ഓഡ എന്ന് പറയുന്ന അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു മാങ്കയാണ്. സോ ആ ഒരു മാങ്കയുടെ അതേ രീതിയിൽ തന്നെ ആനിമേഷനിൽ കാണണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ നീതി പുലർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ അല്ലെങ്കിൽ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ xenator signing off. Bye.